ഹിജാബില്ലാതെ പരീക്ഷ എഴുതില്ല എന്ന് പറഞ്ഞ് കർണാടകയിലെ മുസ്ലിം മതമൗലികവാദികൾ ഉണ്ടാക്കിയ ബഹളങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ സമാനമായി കേരളത്തിലും മതമൗലികവാദം കുട്ടികളിലൂടെ വ്യാപിപ്പിക്കാൻ ശ്രമം നടക്കുകയാണ്. കോതമംഗലം സിറിയൻ കാത്തലിക് രൂപതയുടെ കീഴിലുള്ള കേരളത്തിലെ എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിലെ സ്വയംഭരണാധികാരമുള്ള പതിറ്റാണ്ടുകൾ പഴക്കമുള്ള Nirmala College. ഇവിടെ ക്ലാസ് മുറിയിൽ നിസ്കരിക്കാൻ അനുവദിച്ചില്ലെന്നാരോപിച്ച് Nirmala College പ്രിൻസിപ്പലിനെ മണിക്കൂറുകളോളം ഓഫീസിൽ തടഞ്ഞു വെച്ച് M S F S F I വിദ്യാർത്ഥികൾ. കോളേജിൽ പഠിക്കുന്ന മുസ്ലിം വിദ്യാർത്ഥികൾക്ക് നിസ്കരിക്കാൻ പ്രത്യേകം സ്ഥലം അനുവദിക്കണം എന്ന് ആവശ്യപ്പെട്ടാണ് പ്രിൻസിപ്പലിനെ തടഞ്ഞു വെച്ചത്. കോളേജിന് സമീപത്തുള്ള മസ്ജിദിൽ വെള്ളിയാഴ്ച നിസ്കരിക്കാൻ പോകുന്നതിന് തടസ്സമില്ല എന്നിരിക്കെയാണ് കോളേജിൽ തന്നെ നിസ്കരിക്കണം എന്ന നിർബന്ധവുമായി ഒരു കൂട്ടം വിദ്യാർത്ഥികൾ രംഗത്ത് വന്നത്. കോളേജിലെ ക്ലാസ് മുറിയിൽ കഴിഞ്ഞ ദിവസം നാല് വിദ്യാർത്ഥിനികൾ നിസ്കരിച്ചിരുന്നു. ഇത് ശരിയായ നിലപാട് അല്ല എന്ന് അധ്യാപകർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് വിദ്യാർത്ഥികൾ സമരവുമായി രംഗത്ത് വന്നത്. സമീപത്ത് തന്നെയുള്ള കോളേജ് ഹോസ്റ്റലിലും നിസ്കരിക്കാൻ തടസ്സമില്ല, അധ്യാപകർ ഇത് വ്യക്തമാക്കുന്നുമുണ്ട്. എന്നിട്ടും കോളേജിൽ നിസ്കരിക്കാൻ പ്രത്യേക സ്ഥലം അനുവദിക്കണം എന്നാണ് ഇവരുടെ ആവശ്യം. കേരളത്തിൽ വളർന്നു വരുന്ന മതമൗലികവാദം വിദ്യാർത്ഥികളിലേക്കും കുത്തിവെക്കുന്ന ചിലരാണ് ഈ ആവശ്യത്തിന് പിന്നിലെന്നാണ് ഉയരുന്ന വിമർശനം. ഒരു കോളേജിൽ ഇത് അനുവദിച്ചു കഴിഞ്ഞാൽ മറ്റെല്ലാ വിദ്യാലയങ്ങളിലും നിസ്കരിക്കാൻ പ്രത്യേക സ്ഥലവും മസ്ജിദും വേണമെന്ന ആവശ്യം പിന്നാലെ ഉയർത്താനാവും ഇവരുടെ ഈ നീതിക്ക് നിരക്കാത്ത ആവശ്യം എന്നുമാണ് കരുതുന്നത്.